ഹായ്, എല്ലാവർക്കും stories_by_manjadiയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോഴത്തേക്കും എൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വീഡിയോസ്, എങ്ങനത്തെ വീഡിയോസ് ഇടണം എന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് പോയി അത് വാങ്ങി ഇത് വാങ്ങി അങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നത് അതിനെക്കാട്ടിലും നല്ലത് എനിക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ, അതായത് എനിക്കെന്തെങ്കിലും സംസാരിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളായിട്ടൊക്കെ പങ്കുവെക്കാം, ആ രീതിയിൽ വീഡിയോസ് ഇടാമെന്ന് ഉള്ള ഉദ്ദേശത്തിലാണ് ഞാനിത് തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനലിന് stories_by_manjadi എന്ന് തന്നെ പേര് കൊടുത്തത്. അതായത് ഞാൻ പ്രതിലിപിയിൽ മഞ്ചാടി എന്ന പേരിലാണ് എഴുതുന്നത്, അതൊരു കാരണം. അതിനൊപ്പം തന്നെ നിങ്ങളടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാം എന്നൊക്കെ കരുതിയിട്ട്, അല്ലെങ്കിൽ അതൊരു കഥ പോലെ പറയാം എന്നൊക്കെ കരുതിയിട്ടാണ് stories_by_manjadi എന്ന് കൊടുത്തത്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോഴത്തേക്കും ഈ വോയിസ് ഓവർ കൊടുക്കാൻ തന്നെ എനിക്ക് ഭയങ്കര പ്രയാസം. ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ഉൾപ്പെടുന്ന അതല്ലേ വീഡിയോ എടുത്തിട്ട് അതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് തെറ്റിപ്പോകുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്, അതായത് ഒരു ഫോർമാലിറ്റി ഫീൽ ചെയ്യുന്നു. എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അതിൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലായി കാണും എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചു ദൈവമേ, ഞാൻ അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ് കേട്ടോ. മാത്രമല്ല ഇപ്പോൾ എൻ്റെ അനിയത്തിയൊക്കെ ഫോൺ വിളിച്ചാൽ ഞങ്ങളൊരു ദിവസം ചില സമയത്തൊക്കെ 1-1.5 മണിക്കൂറൊക്കെ നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അങ്ങനെയുള്ള എനിക്ക് അത്രയും വിശേഷങ്ങൾ വാതോരാതെ പറയുന്ന എനിക്ക് ഇങ്ങനെ ഒരു വോയിസ് ഓവർ കൊടുക്കാം, കാരണം നിങ്ങളെയൊന്നും ഞാൻ നേരിട്ട് കാണുന്നില്ലല്ലോ, എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടോ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, പുറത്ത് പോയി ജോലിയൊന്നും ചെയ്യുന്നില്ലല്ലോ, വീട്ടിലകത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ആളുകളായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഇത്തിരി കുറവാണ്. അതില്ലെങ്കിൽ സംസാരിച്ച് നമ്മൾ ഫോൺ വിളിക്കുന്നത് നമുക്ക് എത്രയും വേണ്ടപ്പെട്ടവരായിരിക്കുമല്ലോ, അവരോട് സംസാരിക്കും പോലെയല്ല പുറത്ത് ഉള്ള ആൾക്കാരോട് സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംസാരിക്കാനുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലെനിക്ക് കുറവാണ് എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. ഭയങ്കര ഒരു ഓരോ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഓരോരുത്തർ സംസാരിക്കുന്നത് കണ്ടിട്ടൊക്കെ എനിക്ക് സംസാരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് കൊതിയാവുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ പേരിടാൻ, ഈ ചാനലിന് stories_by_manjadi എന്ന് പേരിടാൻ തന്നെ കാരണം എനിക്ക് നിങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണേ. ആദ്യത്തെ വീഡിയോയിൽ നിന്ന് രണ്ടാമത്തത് ഞാൻ കുറച്ച് ബെറ്ററായെന്ന് വിചാരിക്കുന്നു. ഇനി വീണ്ടും വീണ്ടും പോകുമ്പോഴത്തേക്കും ബെറ്റർ ആക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മൊബൈലിൽ നന്നായിട്ട് വീഡിയോ എടുക്കുന്നത് എങ്ങനെയെന്ന് എനിക്കറിയില്ല, പിന്നെ നന്നായിട്ട് എഡിറ്റിംഗ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവാം, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഒരാളുടെ ഹെൽപ്പ് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം. എൻ്റെ ചേട്ടാ ഹസ്ബൻഡ് ഹെൽപ്പ് ചെയ്യാറുണ്ട്, അദ്ദേഹത്തിനും നന്നായിട്ട് അറിയില്ല, എന്നാലും എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും. അതുപോലെ പതുക്കെ പതുക്കെ നമുക്ക് ഇതെല്ലാം ചെയ്ത് പഠിക്കണം. അപ്പോഴേ ഇന്ന് ഞാനിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് കേട്ടോ. സിറ്റ് ഔട്ട് നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ എൻ്റെ മിക്ക വീഡിയോസും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നാണ് വീഡിയോ എടുക്കുന്നത്. കാരണം എനിക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണേ. ഇവിടെ ഇരുന്നാലേ നമുക്ക് നല്ല, ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതല്ലല്ലോ അല്ലേ എടുക്കുന്നത്, വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഈ കാക്ക കരയുന്നതും കുറേ കിളികളുടെയൊക്കെ സൗണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട്. നമ്മളിവിടെ സംസാരിക്കാൻ ആരുമില്ലെങ്കിലും ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ശബ്ദങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. നമ്മൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നതെന്നൊന്നും തോന്നില്ല. അതുപോലെ തന്നെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത്, അതായത് കണ്ണൻ ഉറങ്ങി വീട്ടിൽ വേറെ ആരുമില്ലാത്ത സമയത്തൊക്കെ ഞാനങ്ങനെ ഇവിടെ വന്ന് വെറുതെ ഇരിക്കാറുണ്ട്. പിന്നെ ഇവിടെ ഇരുന്ന് വായിക്കാറുണ്ട്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവിടെ വന്നിരിക്കാറുണ്ട്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണേ. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഡ്രീം ക്യാച്ചറൊക്കെ വാങ്ങിച്ച് തൂക്കിയിരിക്കുന്നത്. ഇവിടെ ഇരുന്നിട്ട് ഈ കാറ്റടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ സൗണ്ടൊക്കെ കേട്ട് അങ്ങനെ ഇരിക്കും. സത്യം പറഞ്ഞാൽ ഇത് ഈ വീഡിയോയുടെ ആദ്യം കാണിക്കുന്നത് ശരിക്കും അത് കാറ്റടിച്ചിട്ടുണ്ടായ സൗണ്ടല്ല കേട്ടോ. ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് കൈയിട്ട് തട്ടിയിട്ട് ആ സൗണ്ട് കേൾപ്പിച്ചതാണ്. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്ന് രാവിലെ വന്നിരുന്ന ഉദയം കാണാൻ പറ്റും. സൂര്യൻ ഉദിച്ചു വരുന്നത് കാണുമ്പോഴത്തേക്ക് നേരെ നോക്കുന്നത് കിഴക്ക് വശത്താണ്. അപ്പോൾ അവിടുന്ന് സൂര്യൻ ഉദിച്ചു വരുന്നത് കാണാം. നല്ല ഭംഗിയാണ് കേട്ടോ അപ്പോഴും കാണുമ്പോഴത്തേക്ക്. കാരണം അങ്ങ് ഇത് മലകൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്നത് നമ്മൾ പണ്ട് പടമൊക്കെ വരയ്ക്കൂലേ, അതുപോലത്തെ ഒരു ദൃശ്യം നമുക്കിവിടെ ഇരുന്നാൽ കാണാൻ പറ്റും. പിന്നെ വൈകുന്നേരം ഇവിടെ ഇരുന്നാൽ അതും വേറൊരു ഫീലാണ്. കാരണം തൊട്ട് താഴെ ഒരു അമ്പലമുണ്ട്. അവിടുത്തെ പാട്ടൊക്കെ കേട്ടിട്ട് ഇവിടെ നല്ല മൈൻഡൊക്കെ നല്ല റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് എന്തുകൊണ്ട് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ സിറ്റ് ഔട്ട്. അല്ലാതെ ഞാൻ ഇവിടെ വന്നിരിക്കാറുണ്ട്. എന്തിനാണെന്നറിയാമോ? ഈ റോഡിലൂടെ പോകുന്ന ആൾക്കാരെ കാണാൻ വേണ്ടിയിട്ടേ. അതിൽ വണ്ടിയിൽ പോകുന്നവർ കാണും, നടന്നു പോകുന്നവർ കാണും. ചിലവർ ചിരിക്കും കണ്ടാൽ, ചിലവർ ചിരിക്കില്ല. നമ്മളിവിടെ ഇരിക്കുന്ന കണ്ടാലേ ചിലരൊക്കെ ചിരിച്ചിട്ട് പോകും. നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും, പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ ചിരിച്ചിട്ട് പോകുന്നത് എന്ത് നല്ല കാര്യമാണല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും, ഒരാൾക്ക് നമ്മളൊരു ചിരി കൊടുക്കുമ്പോഴത്തേക്ക് അതെന്തോ ഒരു വലിയ കാര്യമാണ്. ചിരിക്കാൻ മറ്റുള്ളവരെ നോക്കിയിട്ട്, അത് പരിചയമുള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, അവരെ നോക്കി ചിരിക്കാൻ കഴിയുന്നത് ഒരു വലിയ നല്ല കാര്യമാണ്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടിരിക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് അറിയാമോ? സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ വീടിന് ചുറ്റിലും വീടുണ്ട്. അപ്പുറത്തെ സൈഡുണ്ട്, ഫ്രണ്ടിലൊരു വീടുണ്ട്, ബാക്കിലുണ്ട്, എല്ലാ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു മനുഷ്യരെ പോലും വെളിയിലങ്ങനെ കാണാൻ പറ്റില്ല. എല്ലാവർക്കും അവരുടേതായ തിരക്കുകളുണ്ട്. വീട്ടിൽ ആണുങ്ങൾ മാത്രമല്ലല്ലോ, സ്ത്രീകളും ജോലിക്കൊക്കെ പോകുന്നവരല്ലേ. രാവിലെ പോയി വൈകുന്നേരം വന്ന് പിന്നെ അവരുടെ വീട്ടിലെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ആർക്കും ആരോടും സംസാരിക്കാനൊന്നും സമയമില്ലാത്ത ഒരു കാലമാണല്ലോ. അത് പറഞ്ഞതുപോലെ ഈ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാരെയൊന്നും ഞാൻ അങ്ങനെ ഇങ്ങനെ കാണാറില്ല. വല്ലപ്പോഴും മാത്രം ആ ഫ്രണ്ടിലെ വീട്ടിലെ ആൻറ്റിയെ കാണും. കാണുന്നില്ല, ആൻറ്റിയുടെ വീട് കുറച്ച് താഴെയാണേ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മതിലിനപ്പുറത്ത് കുറച്ച് താഴെയായിട്ടാണ് അവരുടെ വീട്. അപ്പോൾ ആൻറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് വിളിച്ച് ചോദിക്കും, ഞാൻ ഇവിടുന്ന് മറുപടി പറയും. ഞാൻ ചിലപ്പോൾ ഫോണൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കായിരിക്കും ആൻറ്റി മോളെ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ആൻറ്റി സംസാരിക്കും, ഞാൻ ഇവിടുന്ന് സംസാരിക്കും.
നമ്മുടെ ഇടയിൽ മതിലുണ്ട്, അപ്പം പരസ്പരം കാണാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ മതിലുകൾ സിനിമയിൽ മമ്മൂട്ടിയും KPS ലളിതയും തമ്മിൽ വർത്തമാനം പറയുന്നില്ല, അത് തന്നെയാണ് ശരിക്കും ഇവിടെ നടക്കുന്നത്. പിന്നെ പുറകിലെ വീട്ടിലുള്ളൊരു ആൻറ്റി, അവരും കുറച്ച് എപ്പോഴെങ്കിലും നമ്മൾ പുറകിലിറങ്ങുന്ന സമയത്ത് കാണുകയാണെങ്കിൽ സംസാരിക്കും. അല്ലാതെ വേറെ ആരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനോ വരാനോ പോകാനോ ഒന്നും ഇവിടെ ആരുമില്ല കേട്ടോ. പണ്ടൊക്കെ അങ്ങനെയാണ്. ഞാനൊക്കെ കുഞ്ഞിലായിരുന്ന സമയത്ത്, കുഞ്ഞിലേന്ന് വെച്ചാൽ കല്യാണത്തിന് മുമ്പ് നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരും അടുത്തുള്ളവരുമായിട്ടൊക്കെ നല്ല സഹകരണമൊക്കെ ഉണ്ടായിരുന്നേ. അവർ എന്ന് വെച്ചാൽ മതിലൊന്നുമില്ല അന്നിങ്ങനെ എല്ലാ വീടും മതിൽ കെട്ടി വേർതിരിച്ചത് ഒന്നുമല്ല. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് കുറേ സമയം കിട്ടുമല്ലോ, ആ സമയത്ത് എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട് നമ്മൾ സംസാരിച്ചൊക്കെ ഇരിക്കാറുണ്ട്. പിന്നീട് എന്തെങ്കിലും ഈ ചക്ക, മരിച്ചിനി അങ്ങനത്തെ ഈ മധുരക്കിഴങ്ങ് ഇതൊക്കെ കിട്ടുമ്പോഴത്തേക്കും മുറിച്ച് വേവിച്ചിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കും. ആ ചക്കയൊക്കെ വൃത്തിയാക്കുന്ന പണി എല്ലാവരും കൂടി ചെയ്യും കേട്ടോ. ഒരാൾ ചുളയൊക്കെ എടുത്ത് വെക്കും, പിന്നെ അതിനെ വൃത്തിയാക്കും, ഒരാൾ അരിഞ്ഞെടുക്കും. അങ്ങനെ എല്ലാം എല്ലാവരും കൂടി ഇരുന്ന് ചെയ്തിട്ട് അവസാനം മറ്റേ കാന്താരി മുളക് ചമ്മന്തിയൊക്കെ അരച്ചിട്ട് ഭയങ്കര ഇതായിട്ട് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമല്ലോ. ആ കാലഘട്ടമൊക്കെ ഇപ്പോൾ എവിടെ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെയൊന്നും ഇപ്പം ഇവിടങ്ങളിലൊന്നും എൻ്റെ പരിചയത്തിലൊന്നും ഇവിടെയൊന്നും ആരും ചെയ്യാറില്ല. പക്ഷേ പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലേ, എല്ലാവരും എന്ത് ഒത്തൊരുമയും സഹകരണമൊക്കെ ആയിരുന്നു. അതൊക്കെ ഒരു കാലം. അപ്പോൾ അങ്ങനത്തെ അതൊക്കെ ഇനി തിരിച്ച് കിട്ടുമെന്നറിയില്ലല്ലോ. എല്ലാവർക്കും അവരുടേതായ ജീവിത തിരക്കുകളൊക്കെ ആയപ്പോൾ ജീവിതത്തിൽ തിരക്കുകൾ കൂടിപ്പോയി. പരസ്പരം കണ്ട് വർത്തമാനം പറയാനോ ഒന്നും സമയമില്ലാതായിപ്പോയി. അപ്പോൾ ഞാൻ എപ്പോഴും സൈവിയുടെ പറയും, TV കണ്ടുകൊണ്ടിരിക്കാതെ പോയി കളിക്ക് കളിക്കെന്ന് പറയുമ്പോൾ അവൾ ചോദിക്കും, ഞാൻ ആരോട് പോയി കളിക്കും, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ എങ്ങനെ കളിക്കും, ചിലപ്പോൾ കണ്ണനോട് കളിക്കാം, അല്ലാതെ ഞാൻ ഇവിടെ ആരോട് കളിക്കാനാണെന്ന്. അപ്പോൾ ഞാൻ പറയും, അമ്മയൊക്കെ കുഞ്ഞിലേ ഇതുപോലെ വീട്ടിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ തരുമല്ലോ വീട്ടിൽ, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറേ കൂട്ടുകാരികളുണ്ട് അമ്മയ്ക്ക്, അവരോട് പോയി കളിക്കാറുണ്ട്. നമ്മളിങ്ങനെ അവിടെ വയലുണ്ട്, വയലെന്ന് വെച്ചാൽ മറ്റേ നെൽവയൽ, നെൽപ്പാടം അങ്ങനെയല്ല, ഈ പറമ്പ് പോലെ വന്നിട്ട് ഇടയിൽ ചാലൊക്കെ വെട്ടിയിട്ടിട്ട് അതിൽ കൂടി വെള്ളം ഒഴുകുന്ന അങ്ങനെ വയലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് ചാലൊക്കെ ചാടി കളിച്ച് ഈ മരം തൊട്ട് കളി, ഒളിച്ച് കളി, പിന്നെ സെവൻറ്റീസ് അങ്ങനെയൊക്കെ ഭയങ്കര കളികളൊക്കെ കളിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവൾക്ക് ഭയങ്കര അത്ഭുതമാണ്. കൂട്ടുകാരികളോ വീട്ടിൽ, സ്കൂളിലല്ലേ ഫ്രണ്ട്സ് ഉള്ളത്, നാട്ടിലും ഫ്രണ്ട്സ് ഉണ്ടോ എന്നൊക്കെ അവൾ ചോദിക്കുക. അപ്പോൾ അവർക്കതൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കുളത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് വിശ്വാസമില്ല. അങ്ങനെ ഭയങ്കര ഇതാണ് അവർക്ക്. അയ്യോ, അവർക്കിപ്പോൾ എന്താണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡാൻസ് ക്ലാസ്, പാട്ട് ക്ലാസ്, അങ്ങനെയൊക്കെയല്ലേ അവരുടെ വീക്കെൻഡ്സൊക്കെ പോകുന്നത്. നമുക്കങ്ങനെയാണ്, ശനിയും ഞായറും അവനൊക്കെ കാത്തിരിക്കും നമ്മൾ അവരുമായിട്ടൊക്കെ ഓടിപ്പോയി കളിക്കാനൊക്കെ. നമ്മുടെ ആ സമയത്തൊന്നും നമുക്കൊന്നും ഫോണില്ലല്ലോ. എൻ്റെ വീട്ടിൽ 9ാം ക്ലാസ്സിൽ, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഫോൺ വാങ്ങുന്നത്. അതിന് മുമ്പേ, അതായത് 2009-ലാണ് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അതിന് മുമ്പേ ഫോണൊക്കെ ഉണ്ട് എങ്കിലും എൻ്റെ അച്ഛന് അന്ന് ആ സാധനം അത്ര ഉപയോഗമുള്ള ഒന്നായിട്ട് തോന്നിയില്ല. പിന്നീട് എല്ലാവരും നിർബന്ധിച്ച് വീട്ടിലൊരു ഫോൺ അത്യാവശ്യമാണ്, ഒരാവശ്യം വരുമ്പോഴത്തേക്കും വിളിച്ചറിയിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ബന്ധുക്കളെ കയ്യിലെല്ലാം ഫോണായതിന് ശേഷമാണ് അച്ഛൻ വീട്ടിൽ ഫോൺ വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഒരാവശ്യം വരുമ്പോൾ എല്ലാവരും വീട്ടിലും പോയി പറയണ്ടേന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു. ഇപ്പോഴും എൻ്റെ അച്ഛൻ ഫോൺ കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളല്ല കേട്ടോ. വീട്ടിലൊരു ഫോണുണ്ട്, അത് അമ്മയുടെ കയ്യിലാണ്. അതിൽ അച്ഛൻ ആവശ്യമുള്ള ആർക്കെങ്കിലും വേണമെങ്കിൽ അച്ഛൻ അച്ഛൻ്റെ നമ്പർ കൊടുക്കും. അത് വിളിക്കുമ്പോഴത്തേക്കും അമ്മയായിരിക്കും കിട്ടുന്നത്. അച്ഛൻ വീട്ടിലില്ലെങ്കിൽ അമ്മ സംസാരിച്ചിട്ട് അച്ഛൻ വീട്ടിൽ വരുമ്പോൾ തിരിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് വയ്ക്കുകയാണ് വരും പതിവ്. അച്ഛൻ ഇപ്പോഴും കയ്യിൽ ഫോൺ കൊണ്ട് നടക്കാറില്ല. അങ്ങനെ ഫോൺ കൊണ്ട് നടന്നിട്ടുള്ള ആവശ്യങ്ങളൊന്നും എൻ്റെ അച്ഛനില്ല. അതുപോലെ തന്നെ ഇതുപോലെ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണൊന്നുമല്ല കേട്ടോ, സാധാരണ കീപാഡ് ഫോണാണ് അവരുപയോഗിക്കുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ അതൊരു കണക്കിന് നല്ലതാണ്. ഫോണൊന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് കുറച്ചുകൂടി ജീവിതത്തിൽ സമയം കിട്ടുന്നുണ്ട്, ഓരോ ദിവസത്തിൽ സമയം കിട്ടുന്നുണ്ടെന്ന് തോന്നും. നമുക്ക് എന്തെങ്കിലും സമയം കിട്ടുമ്പോൾ നമ്മൾ ആ സമയത്ത് ഫോണിലായിരിക്കുമല്ലോ ചെയ്ത് ഇരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ മാമച്ചി, അമ്മയുടെ ചേട്ടൻ, ആൾ ഗൾഫിലായിരുന്നു കേട്ടോ. മാമച്ചി കുറേ കാലം ഗൾഫിലായിരുന്നു. ഞങ്ങളൊക്കെ കുഞ്ഞിലായിരുന്നപ്പോഴത്തേക്കും അവിടെയായിരുന്നു. അന്ന് പേർഷ്യ എന്നാണ് പറയുന്നത്, ഗൾഫല്ല, പേർഷ്യ. പേർഷ്യ എന്ന് പറയാറുണ്ട്. ഞാനതിനെ പ്രേഷ്യ പ്രേഷ്യ എന്നാണ് പറയുന്നത്. പിന്നെയാണ് അത് പ്രേഷ്യയല്ല പേർഷ്യയാണെന്നും പിന്നെ അത് ഗൾഫാണെന്നും അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വന്നത്. അപ്പോൾ മാമച്ചി ഞങ്ങൾക്ക് ലെറ്റർ കത്തയക്കും. മാസത്തിലൊരിക്കലോ എന്തോ മാമച്ചിയുടെ ഒരു കത്ത് വരും. അതിനെ എന്ത് ഇല്ലന്റെ പേപ്പർ എന്നാണ് പറയുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ, ഒരു നമ്മുടെ ഇപ്പോഴത്തെ പിസ്ത ഗ്രീൻ എന്നൊക്കെ പറയില്ല, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡിൽ ഒരു ലൈൻ ലൈൻ ഇട്ടൊരു പേപ്പർ. ആ പേപ്പറിലാണ് മാമച്ചി അതിൽ നീലമഷി പേനയിട്ട് മാമച്ചി എഴുതി അയക്കും. ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ, പിന്നെ മാമച്ചിയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് കത്ത് എഴുതി അയച്ചിട്ട് അത് താഴെ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, മാമച്ചിയുടെ ശ്രീകുട്ടിക്കും മാളുവിനും ചക്കരയുമ്മ. ഞാൻ മാളു, എന്നെ വീട്ടിൽ വിളിക്കുന്ന മാളു എന്നാണ്, എൻ്റെ അനിയത്തി വിളിക്കുന്ന ശ്രീകുട്ടി എന്നപ്പോൾ ശ്രീകുട്ടിക്കും മാളുവിനും മാമച്ചിയുടെ ചക്കരയുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ലെറ്റർ അയക്കും. അപ്പോൾ അന്നത് ഒരു പ്രത്യേക സന്തോഷമാണ്. അമ്മയാണ് വായിച്ച് കേൾപ്പിക്കുന്നത്. ആ ലെറ്റർ പൊട്ടിച്ച് അമ്മയാണ് ആദ്യം വായിക്കുന്നത്. അമ്മയുടെ രണ്ട് സൈഡിലിരുന്ന് ഞങ്ങളത് അമ്മ വായിക്കുന്നത്, അമ്മ ഉറക്കെ വായിക്കും, അത് ഞങ്ങളിങ്ങനെ കേട്ടോണ്ടിരിക്കും. അന്നത് ഭയങ്കര ഒരു കാര്യമായിരുന്നേ. ഇന്നങ്ങനെ ലെറ്റർ അയക്കാൻ മാത്രം ആരുമൊന്നുമില്ലല്ലോ. ആകെ കൂടി കിട്ടുന്ന ലെറ്റർ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് ലെറ്റർ. ആ മോഡൽ കിട്ടുന്നത് ക്രിസ്മസ് കാർഡ്, അങ്ങനെ എന്തെങ്കിലും ഗ്രീറ്റിംഗ് കാർഡായിരിക്കും. പക്ഷേ ആ ലെറ്റർ അതൊരു നൊസ്റ്റാൾജിക് ഫീലാണെങ്കിലും പിന്നീട് വളർന്നപ്പോൾ എനിക്ക് തോന്നി അന്ന് നമുക്കതൊരു സന്തോഷം. പക്ഷേ മാമച്ചിയുടെ ഭാര്യയ്ക്ക്, മാമിക്കും മക്കൾക്കൊക്കെ ഒരു ലെറ്ററിന് വേണ്ടി അവരെന്തുമാത്രം കാത്തിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഫോണ്, വീഡിയോ കോൾ അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ നല്ലതാണല്ലേ. അവർക്ക് വിശേഷങ്ങൾ അറിയാൻ എപ്പോഴും വിളിക്കാം, നേരിട്ട് നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും വീഡിയോ കോൾ വഴി കാണാൻ പറ്റും. അങ്ങനെയൊക്കെ നോക്കിയാൽ അതൊക്കെ നല്ല കാര്യങ്ങളാണ്. എങ്കിലും ആ ഒരു കത്ത് കിട്ടും, കുറേ നാളിന് ശേഷം മാമച്ചിയുടെ കത്ത് കിട്ടുന്നു, നമ്മളങ്ങോട്ട് ചോദിച്ച വിശേഷങ്ങൾക്കുള്ള മറുപടി പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് അടുത്ത കത്തിലൂടെ ആയിരിക്കും അറിയുന്നത്. മാമച്ചി ഇങ്ങോട്ട് അയക്കുന്ന കത്തിൽ നമ്മൾ തിരിച്ച് കൊടുക്കുന്ന മറുപടി, പിന്നെ അതിനുള്ള ബാക്കി കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്, അങ്ങനെയൊക്കെ കുറേ നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു സംഭവം കൈ കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. എന്തോന്നൊക്കെയാണ് വരുമ്പോഴത്തേക്ക് എന്തോന്നൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ലെറ്ററിലിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണമെന്ന് അമ്മയോട് പറഞ്ഞ് അമ്മ അത് എഴുതി തിരിച്ച് അങ്ങനെയൊക്കെ എന്താ പറയേണ്ടത്, അത് ഭയങ്കര ഒരു സന്തോഷം. അതൊന്നും ഇപ്പം ഇല്ല, എല്ലാം ഫോണ് അങ്ങനെയൊക്കെ ആയിപ്പോയല്ലോ. അതുപോലെ തന്നെ ഞാൻ സൈവയുടെ കാര്യം പറഞ്ഞില്ലേ, സൈവയ്ക്കാണെങ്കിൽ സ്കൂൾ വിട്ട് വന്നാൽ വീട്ടിലിരിക്കുക, വീട്ടിനകത്തിരുന്ന് TV കാണുക, മൊബൈൽ കാണുക. പിന്നെ അത് മൊബൈലിൻ്റെ യൂസൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെടിയൊക്കെ വാങ്ങിച്ച് നട്ടിട്ട് അതിൽ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു അവൻ. അതൊക്കെ ചെയ്തിട്ട് അവൾ പിന്നെ പുറത്തോട്ടേ ഇറങ്ങാറില്ല, വീട്ടിനകത്ത് തന്നെയാണ് ഏത് നേരവും. ഇപ്പോൾ പിന്നെ ബുക്ക് വായിക്കണത് അതൊരു ശീലമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അതിന് വേണ്ടി മാറ്റി വയ്ക്കാൻ പറഞ്ഞു. പിന്നെ ട്യൂഷൻ, സ്കൂൾ, ഇപ്പോൾ ട്യൂഷന് തൽക്കാലം പോകുന്നില്ല, മുമ്പ് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ട്യൂഷൻ, സ്കൂള്, ചിലപ്പോൾ എനിക്ക് തന്നെ പാവം തോന്നും, എന്ത് ജീവിതമാണ് ഇവരുടേതെന്നൊക്കെ ചോദിച്ചിട്ട്. നമ്മളെപ്പോലെ ഒന്നുമില്ല. നമ്മളൊക്കെ പണ്ട് അമ്പലത്തിൽ ഉത്സവം വരുമ്പോഴത്തേക്ക് ഉത്സവം കൂടാൻ പോകുന്നതും, പിന്നെ വെക്കേഷന് ബന്ധുക്കളെ വീട്ടിൽ പോയി നിൽക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഞങ്ങളൊക്കെ അയ്യോ വെക്കേഷൻ ആയാലും മാമിയുടെ വീട്ടിൽ പോകണോ, വലിയച്ഛൻ്റെ വീട്ടിൽ പോകണോ, വലിയമ്മയുടെ വീട്ടിൽ പോകണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ കാണുമല്ലോ, ഡ്രസ്സ് പോലും കൊണ്ടുപോകില്ല. അവരുടെയൊക്കെ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടിട്ട് കുറേ നാൾ അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് നമ്മൾ ആരാണല്ലേ മക്കളെയൊക്കെ അങ്ങനെ വിടുന്നത്? എങ്ങനെ വിടാൻ പറ്റും? ആരെ വിശ്വസിക്കാൻ പറ്റും? പുറത്ത് വീട്ടിന് പുറത്ത് അപ്പുറത്തെ വീട്ടിൽ പോലും ധൈര്യത്തോടെ നമുക്ക് മക്കളെ പറഞ്ഞയക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്കും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും ഞങ്ങളെ വീട്ടിലെ എനിക്കിപ്പോൾ ഓർമ്മ വന്നതാണേ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ അവിടുത്തെ റോഡ്, എൻ്റെ വീട്ടിലെ റോഡിൻ്റെ താഴെ എന്ന് വെച്ചാൽ കോവളം ബീച്ചിൽ നിന്ന് മെയിൻ റോഡിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ഇടവഴി അല്ല, ഇട റോഡെന്ന് പറയാം കേട്ടോ ഈ റോഡ്. അല്ലെങ്കിൽ ജംഗ്ഷനിൽ പോയിട്ട് വരണം, അത് കറങ്ങി വരണം, അത് കുറച്ച് ദൂരം കൂടുതലാണ്. അപ്പോൾ ഈ സായിപ്പും മദാമയും ഫോറിനേഴ്സ്, നമ്മൾ സായിപ്പും മദാമ എന്ന് പറയുമല്ലോ, അവർ ഇവിടെ വന്ന് താമസിക്കും ഈ ഒരു സീസൺ ടൈമിൽ, ഒക്ടോബറൊക്കെ തൊട്ടൊരു മാർച്ച് വരെയൊക്കെ സീസണാണ്. ആ സീസൺ ടൈമിൽ അവരിവിടെ വന്ന് താമസിക്കുമ്പോഴത്തേക്കും അവിടെ കുറേ വീടുകൾ വില്ലാസൊക്കെ ഉണ്ട് അവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, റെൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരവിടെ വന്ന് താമസിച്ചിട്ട് ഈ ലോക്കൽസിനെ പോലെയാണ് അവരവിടെ 6 മാസം അവരുടെ നാട്ടിൽ ജോലി ചെയ്യും, 6 മാസം ഇവിടെ വന്ന് നിൽക്കും. അപ്പോൾ ഇവർ നടന്ന് പോകുമ്പോഴത്തേക്ക് അന്ന് ഇതുപോലെ കാറ് ബൈക്കൊന്നും അത്രയ്ക്ക് വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇവർ ആ ബീച്ചിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും വാടകയ്ക്ക് താമസിക്കുന്നത്. അവിടെ നിന്ന് നേരെ നടന്ന് ഞങ്ങൾ ആ റോഡ് വഴിയാണ് നടന്ന് മുകളിലോട്ട് വരുന്നത്. ഒരു തേരിയാണേ, അതുവഴി ഇങ്ങനെ നടന്ന് വരും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കിയാൽ റോഡിൽ ആൾക്കാരൊക്കെ പോകുന്നത് കാണാൻ പറ്റും. ഈ സായിപ്പും മദാമയും വരുന്ന തലവെട്ടം കാണുമ്പോൾ നമ്മൾ വിളിച്ചിട്ടോടും, ഹലോ ഹലോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഓടിയിട്ട് സ്കൂൾ പെൻ സ്കൂൾ പെൻ എന്നൊക്കെ ചെന്ന് ചോദിക്കും. അപ്പം ചിലരുടെ കയ്യിലൊക്കെ ഗിഫ്റ്റ് കാണും കേട്ടോ, ഇങ്ങനെ കുറേ പേന, പിന്നെ ഈ തൊപ്പി, കളർ പെൻസില്, മറ്റേ ക്ലേ, അങ്ങനെ പല പല കളറിലുള്ള ക്ലേ, പിന്നെ ചെറിയ ചെറിയ നോട്ട് പാഡുകൾ, അവരങ്ങനെ നമ്മളിപ്പോൾ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കുറേ സാധനങ്ങൾ അന്ന് നമ്മൾ ഈ സ്റ്റിക്കി നോട്ട്സൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ കിട്ടി തുടങ്ങിയത്. അന്നത്തെ കാലത്തൊന്നും അതൊന്നും എന്തോ വലിയ സംഭവങ്ങളാണ്, ഈ സ്വപ്നം കാണാൻ പോലും പറ്റാത്ത സംഭവങ്ങളാണ്. ഇപ്പോൾ ഇവരുടെ കയ്യിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇറേസർ, അങ്ങനെയൊക്കെ നല്ല നല്ല സാധനങ്ങൾ, ഈ മണം വരുന്ന ഇറേസറുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ കാണും. അപ്പോൾ ഇവരാണെങ്കിൽ അതിങ്ങനെ നമുക്ക് തരും. അത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ. പിന്നെ വീണ്ടും ഇതുപോലെ നമ്മളവിടെ നിന്നിട്ട് കാണുമ്പോഴത്തേക്ക് വീണ്ടും ഓടും, hello school pen, hello school pen. ഇപ്പോഴും വരുന്നവരൊക്കെ ഭയങ്കര കള്ളം പഠിച്ചു കേട്ടോ. അവർ എനിക്ക് തോന്നുന്നു അവരെ കാട്ടി സാധനങ്ങൾ നമ്മുടെ നാട്ടിലുള്ളവരുടെ കയ്യിൽ കാണും. ഇപ്പോൾ പറഞ്ഞവരൊന്നും അങ്ങനെ കൊടുക്കാറില്ല, പക്ഷെ മുൻപുള്ളവരങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരു ബാഗൊക്കെ, ചെറിയൊരു ബാക്ക് പാക്കൊക്കെ അവരുടെ കയ്യിൽ എപ്പോഴും കാണും. അതൊക്കെ ആ ഒരു ബീച്ചിന്റെ സൈഡിലൊക്കെ ഉള്ളവർക്കൊക്കെ മനസ്സിലാവും, അതൊക്കെ ഓർമ്മയാണ് അവർക്കൊക്കെ. അങ്ങനെ കാലം പോയൊരു പോക്കേ. ഇപ്പോഴാണെങ്കിൽ മനുഷ്യന്മാരെ വെളിയിൽ പോലും കാണാനില്ല. ഞാനിവിടെ ഇരുന്നിട്ട് കുറേ നേരം ഇരുന്നു. ഒരു രണ്ടോ മൂന്നോ പേരാണ് ഇതുവഴി പോയത്. ഈ സ്കൂൾ വിട്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് സ്കൂൾ വിട്ട് വരുന്നവരൊക്കെ കാണും. അങ്ങനെ ഞാനങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ അനുഭവങ്ങൾ പറയണേ, കുട്ടിക്കാലത്തെ അനുഭവങ്ങളും ഇപ്പോഴത്തെ ജീവിത രീതി എങ്ങനെയാണെന്നൊക്കെ. ഭയങ്കര തിരക്കായി പോയല്ലേ ഇപ്പോൾ. പിന്നെ കളിക്കാൻ പോകണമെന്ന് പറയുമ്പോഴത്തേക്കും സ്കൂളിലല്ലാതെ സൈവയ്ക്കൊക്കെ അറിയാമെന്നുള്ളത് ആകെ കൂടി ലുലു മാളിലെ മറ്റേ എന്താ ഫൺചുറയിൽ കയറി കളിക്കുന്നതാണ്. അതാണ് അവൾ കുറേ ആ കുട്ടികളോട് നിന്ന് കളിക്കുന്നത്. അല്ലാതെ നാട്ടിൽ നമ്മൾ മുൻപ് കളിച്ചിരുന്നത് പോലെ പിന്നെ ഓണം വരുമ്പോഴത്തേക്കും ഓണപരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചാൽ അവർക്ക് അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. ഒരു അനുഭവം ഇല്ലാത്ത പിള്ളേരാണ് ഇപ്പോഴത്തത്. എന്ന് വെച്ചാൽ നമ്മളാണെങ്കിൽ ഭയങ്കര പഴയ കാലഘട്ടം, അതായത് പഴയ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും ഫോണൊക്കെ ഡിജിറ്റൽ യുഗത്തിന് മുമ്പും പിന്നെ ഡിജിറ്റൽ യുഗം തുടങ്ങിയതിന് ശേഷമുള്ള ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിരിച്ചറിയാൻ പറ്റുന്നത് നമുക്കായിരിക്കും അല്ലേ. അവർ വരുമ്പോഴത്തേക്കും അവരുടെ കയ്യിലൊക്കെ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടല്ലോ. എൻ്റെ അമ്മ എപ്പോഴും പറയും, കണ്ണനിപ്പോൾ ഫോൺ കണ്ടിട്ട് ബാക്കൊക്കെ അടിച്ചിട്ട് ഇപ്പോൾ യൂട്യൂബൊക്കെ എടുക്കുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ നോക്കും, അയ്യോ ഇവന് ഇതൊക്കെ അറിയാമോ? ഞാൻ പറഞ്ഞ അത്ഭുതപ്പെടാനില്ല, അവരൊക്കെ ജനിച്ച സമയം മുതൽ കണ്ട് വളരുന്നതല്ലേ അതൊക്കെ. അമ്മയ്ക്കൊക്കെയാണ് അത് അത്ഭുതം, അമ്മയൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയണം കേട്ടോ. വിശേഷങ്ങൾ എന്ന് വെച്ചാൽ പഴയ കാലം എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, നിങ്ങൾക്ക് പണ്ടത്തെ കാലമാണോ ഇപ്പോഴത്തെ കാലമാണോ ഇഷ്ടം, എങ്ങനെയാണ് വ്യത്യാസങ്ങളൊക്കെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ചിലവർക്ക് ആർക്കെങ്കിലുമൊക്കെ ആണെങ്കിൽ ചിലവർക്കുണ്ട് അങ്ങനെ വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല, മുൻപത്തെ പോലെ തന്നെയാണ് എന്നൊക്കെ ഉള്ള അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും പറയാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കുഞ്ഞു വിശേഷം പറയാനാണ് ഞാനിന്ന് വന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കറിയില്ല എത്രത്തോളം ശരിയാവുന്നെന്ന്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അതെങ്ങനെയാണ് എത്രത്തോളം ശരിയാവുന്നതെന്ന് എനിക്കറിയില്ല. പോകെ പോകെ നമുക്കതിൽ മാറ്റം കൊണ്ടുവരാം. ഞാൻ സംസാരിക്കുന്ന സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ, നല്ല സൗണ്ടുണ്ടോ, നല്ല ക്ലാരിറ്റി ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ പറയുമ്പോഴത്തേക്കും ഞാനത് അടുത്ത പ്രാവശ്യം തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.